ഹായ്, ഞങ്ങളിപ്പോൾ പാലക്കാടാണ്. പാലക്കാട് നമ്മുടെ സ്ഥലം കറക്റ്റ് സ്ഥലം പേരെന്നായിരുന്നു? നന്ദിയോട്. നന്ദിയോടല്ലേ? നന്ദി നന്ദിയോട് നന്ദിയോട് ഞങ്ങൾ
പള്ളിമുക്കെന്ന് പറഞ്ഞത്
ആ പള്ളിമുക്ക്. നമ്മളിവിടെ ചെത്തുകൾ കുടിക്കാനായിട്ട് വന്നിട്ടുള്ള, നേരത്തെ വന്നിട്ടുള്ളതാണ്. നമ്മുടെ ഒരു ഫ്രണ്ടുണ്ട് മഹേഷ്. മഹേഷ് ഇവിടെ ചെത്തുണ്ട്. അപ്പം ഒരു പ്രാവശ്യം ഞങ്ങളിങ്ങനെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നതാണ്. അപ്പം അന്നേരം തൊട്ട് ഇമ്മാർ പുറകെ നടക്കുക, ഇമ്മാർക്ക് കൂടെ വരുന്നത്. അങ്ങനെ ഞങ്ങളിപ്പം മഹേഷൊക്കെ ചെത്തുന്ന തോട്ടത്തിലെത്തി. അപ്പോൾ ഇനി ഇവിടുന്ന് ചെത്ത് കള്ള് കുടിക്കാനായിട്ട് എത്തിയതാണ്. നല്ല പ്യുവർ ചെത്ത് കള്ള. ഇതാണ് തോട്ടം. പാലക്കാട് ഈ ഏരിയ മൊത്തം ഇങ്ങനത്തെ തോട്ടങ്ങളാണ്. പല ആളുകളും ഇതുപോലെ കൊട്ടേഷൻ പിടിച്ച് ചെത്ത് നടത്തുന്ന തോട്ടങ്ങളാണ്. ഇതാണ് ഇവരുടെ ഷെഡ്. ഇവരുടെ കൂട്ടത്തിലുള്ള ചെത്ത് തൊഴിലാളികളെല്ലാം താമസിക്കുന്ന ഷെഡ് ഇതാണ്.
അടികാരാന്ന് തോന്നുന്നു. പക്ഷേ മൂന്നോ നാലോ ക്ലാസ് തീരുന്ന ആൾക്കാരാണ്.
ഞങ്ങളിവിടുന്ന് ഇനി ഇന്ന് മറ്റേ ആദിയോഗി ഉണ്ടല്ലോ കോയമ്പത്തൂർ, ആ ശിവൻ്റെ ഒരു വലിയ പ്രതിമയൊക്കെ ഇന്ന് അവിടെ പോകും. അവിടുന്ന് നാളെ ഈറോഡ്. ഈറോഡൊരു ഹോട്ടലുണ്ട്, വീട്ടിൽ സാപ്പാടെന്ന് പറഞ്ഞ് വലിയ ഇലക്കകത്ത് ഇങ്ങനെ നിറച്ച്. ആ അപ്പോൾ നാളെ അവിടെ പോയിട്ട് അവിടുന്ന് നേരെ തിരിച്ച് വീട്ടിലോട്ട്.
അനുഗ്രഹമൊന്നും വേണ്ട
On my video because I have a blog this thing.
ചേട്ടാ, ഇടിക്കോ
അനുഗ്രഹം കൊടുത്തു.
നന്നായി വാ.
Uh, I'm actually based at Kerala. My name is Janardhan.
നന്നായി വരട്ടെ.
Thrissur.
അല്ല, നമ്മളവിടുത്തെ അവിടുത്തെ ടേസ്റ്റിന്റെ വ്യത്യാസം ഒന്ന് ആസ്വദിച്ചാ.
Thrissur, Thrissur. Uh, so, uh, as you said, it's a very neglected uh, branch of diabetic. Uh,
അടിപൊളി സാധനം,
ചൂട് സാധനം.
ചൂട് സാധനം. ഇത് നമ്മളോട് ഓടി വരുമ്പോ അതിന്റെ ആ ഒരു
ആ ചൂടത്ത് അടിച്ചു വരുന്നു അന്നേരം പിന്നെ അന്നാ
ആ കുടിക്കുമ്പോ തന്നെ അറിയാം ഒരു കോപ്പ നമ്പർ ഫൈവ് അതിനകത്ത് പറയുന്നത് പോലെ. അതെ,
അതെ, ചെറുക്കൻ്റെ വരൂ.
അവന് കൊടുക്കടാ, അതിന് വേണ്ടെന്നല്ലേ പറഞ്ഞത്?
അത് നന്നായെന്നാ പറഞ്ഞു.
പിള്ളേർന്ന് കുടിക്കരുത്.
ആ, ഈ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അടിക്കുന്നത് അവനാ. ഞങ്ങളൊക്കെ കുറവാ,
നമ്മുടെ മറ്റേ അരുണിന്റെ കാര്യം പറഞ്ഞാ
ഞങ്ങളൊക്കെ ശരിക്കും പറഞ്ഞ കുറവാ.
ഇങ്ങോട്ട് ഞാൻ
അവൻ്റെ പ്രൊഫഷണാലിറ്റി ഉണ്ടല്ലേ, തുള്ളു താഴെ പോണെന്ന് നോക്കി.
പ്രൊഫഷണൽ കുടികാരൻ.
ആ
പിന്നെ
പിന്നെ അതിനെ അനിയൻ പറഞ്ഞോണ്ട് രണ്ടു ദിവസത്തേക്കിനും
പ്രബല്യേട്ടൻ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി.
നന്നായത്.
ഒരാൾക്കൊരു ഗ്ലാസ്സേ ഉള്ളൂ.
അല്ല ചേട്ടനെ ഞാൻ കുടിക്കുക.
ആ
നല്ല സാധനങ്ങളൊന്നും അങ്ങനെ അധികം കിട്ടത്തില്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ ഉള്ള സാധനങ്ങൾ പോലെ അല്ലോ ഇതെന്ന് പറഞ്ഞാൽ. പാലക്കാടിൽ നമ്മൾ തെങ്ങ് ചെത്തിയെടുത്ത തെങ്ങിൻ്റെ മുന്നിൽ നിന്ന് കുടിക്കുമ്പം തെങ്ങിനോട് നമുക്ക്
ആ അത് ശരിയാ.
തെങ്ങ് പറഞ്ഞില്ല. ആ
സമ്മതം ചോദിക്കാം അല്ലേ? അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്,
പിന്നെ
ആചാരങ്ങളുള്ള ആചാരമുള്ള
ഏ ആചാരമുണ്ട്. നമുക്ക് പിന്നെ കുഴപ്പമില്ല.
എത്ര ക്യാമറ അതല്ലേ.
എത്ര മൂന്ന്
മന്ത്രിമാരുടെ നേരെ ഇതായിട്ടിരുന്നു.
ആ
അടിപൊളി. ഓക്കെ, പിന്നെ
ഞാൻ അഞ്ച് റെസ്റ്റ് എടുത്തിട്ട് ഇനി റെസ്റ്റ് എടുത്തിട്ട്
അഞ്ചു കഴിഞ്ഞിട്ട് അത് ഞാൻ എടുക്കാം. രണ്ടും കുടി.
അപ്പോൾ അടുത്ത ഗ്ലാസ് കുടിക്കാനായിട്ട് ദിംതിമത്തായി അപ്പു.
അത് ഞാനോ
ആ ഞാനും വരുന്നുണ്ട്, എനിക്കും വേണം.
അതാകുമ്പം ഇത് ഇത് അടിച്ചിട്ട് ഊതിയാലും പോലീസ് പിടിക്കുകയല്ലോ. സർക്കാർ പോഷകാഹാരം അത് പറഞ്ഞു.
കള്ള് കള്ള് പുതിയ മണം വരുമോ? ഇല്ലല്ലോ.
പിന്നെ എൻ്റെ പൊന്നെ എന്നെ പിടിച്ചിട്ടുണ്ട്,
വരും.
ആ ഇങ്ങനെ ആൽക്കഹോളിൻ്റെ ആണോ?
എനിക്കറിയത്തില്ല, പിടിച്ചിട്ടുണ്ട്. ആ
മണമുണ്ട് ചേട്ടാ.
മണമല്ലടാ, മിഷനെ വരും,
അതല്ല, മറ്റേ മെഷീനിൽ ഇത് സാധനം വരും.
വിളിച്ചാ
റീഡ് ചെയ്യും. എന്നെ സിവിനെ കൊണ്ടല്ല പിടിച്ചത്, റീഡ് ചെയ്യും.
അത് ഇതുണ്ട്, ആൽക്കഹോളുണ്ട്.
ഫോണ് നേരെ പിടിക്കടാ. ആസാനെ പോലാണ്
മതി, ഞാൻ തന്നതാ ക്ലാസ്. ആഹാ
പൊക്കി ചോദിച്ചേട്ടാ.
പതഞ്ഞു പോയി.
പത്തിരിക്കണം, അതാ എൻ്റെ ഒരു
<laughs>
പ്രൊമോഷൻ എടുത്താണോ?
അതിനെ പൊക്കി ഒഴിക്കാൻ പറയാം.
Appu
Coupon number two.
Copa number second.
ആരെ കളയാടാ
ഞാൻ ആർക്കാ അവിടെ.
വേണ്ട, ഞാൻ അടിക്കുന്നതിന് ഫിറ്റായി.
അങ്ങനെ ഞങ്ങൾ മഹേഷ് ചേട്ടൻ ചെത്തിയ കള്ള് മഹേഷ് ചേട്ടൻ്റെ കൈകൾ കൊണ്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അത് അടുത്തത് സോബൻ.
വണ്ടി വരുമ്പോൾ കാണും നമ്മൾ.
വണ്ടിയൊക്കെ ഓടിച്ചാൽ മതിയായിരുന്നു.
ഓഫായല്ലോ
ആര്?
അതോ?
അത് കുഴപ്പമില്ല, ഈ ലൈറ്റ് കൂടെ കത്തുന്നില്ലേ?
അപ്പൊ അതിനെങ്ങനെ എന്താ റെക്കോർഡ് ചെയ്യുന്നത് എങ്ങനെ?
ഇത് കണ്ട്, ഈ ലൈറ്റ് കണ്ട് മിന്നുകയും കെടുകയും
ആ
സോബിൻ കാ സോബിൻ കള്ളല്ല കുടിക്കുന്നത്, പാലാണ് കുടിക്കുന്നത്.
ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
ശേ, നല്ല നാന്തരം നാടൻ
ഓക്കെ,
മതിയോ?
കള്ളു കുടിച്ചിട്ട്
ഇപ്പം ഇത് മതി. അഖിൽ വേണമെന്ന്.
ഒന്നുകൂടെ പിടിക്കും.
അപ്പോൾ അഖിൽ ടോപ്പ്, അഖിൽ ടോപ്പ് അടിച്ചു മോനെ, അഖിൽ ടോപ്പ് അടിച്ച്.
ഞാൻ ഇവർ ബീറൊക്കെ അടിക്കുന്നു, ഇത്ര നല്ല സാധനം കിട്ടിയിട്ട്
ഏതാ അഖില്?
വാശിക്കാണ്.
ഇവർ ഈ ബീറൊക്കെ അടിക്കുന്നു.
ബിയർ
ആ
ആ
ഇത്ര നല്ല
ആയാലും ഗിഫ്റ്റ് കൊടുക്കുന്നത്
ഏതെങ്കിലും
ഇരിക്കാനാണോ?
എന്നാ വേണ്ടേ?
പിടിച്ചിരിക്കാനാണോ?
ടച്ചിങ്സോ?
അല്ല, ഏതെങ്കിലും ഫ്രീ ആയിട്ടുള്ള കുളം ഉണ്ടെങ്കിൽ അടിത്തട്ടി വെച്ചിട്ട് കുളം കമത്തായിരുന്നു.
ആഹാ, അത് വേറെ നമുക്ക് ചെയ്യാം. അത് ചെത്തിക്കൊണ്ട് നമുക്ക് ഇറക്കാം. അടി
അവൻ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി.
സിനിമാറ്റിക് പറഞ്ഞത്
അപ്പൂനെ കള്ളടിച്ചപ്പോൾ മോക്കുരു ഇറങ്ങി ഇളകിയെന്ന് തോന്നുന്നു കേട്ടോ. നോക്കി.
ജെസ്സി
ഏ ശരി.
ഞാൻ ഇപ്പഴാ കണ്ണാടിട്ട് നോക്കുന്നത്, ഭയങ്കരമായിട്ട്.
കേരളത്തിന്റെ തനത് പോഷക പാനീയമായ കള്ള് അഥവാ മറ്റേ പേരിന്
തനത് പോഷകപാനീയം, ഒരു മായവുമില്ല മന്ത്രവുമില്ല. ഏത്
വേറൊരു പേര് പറയത്തില്ലേ?
ഇതിനോ ടൊഡി.
ആ അതല്ലെന്നേ, ഈ നമ്മൾ സൈക്കോളജിക്കൽ നെയിം
പിന്നെ
ഇളനീര്
ഇളനീര്,
അയാളെ പോമേ
തേങ്ങ വെള്ളം
ഇളനീര് തേങ്ങാവെള്ളത്തിൻ്റെ.
അല്ലടാ, നമ്മൾ കൽപ്പക ഓരോ പേര് സയന്റിഫിക് നെയിം പറയത്തില്ല, അങ്ങനെ കളിയുന്നു.
ആ ആ ആ ആ ആ കോക്കനട്ട് പാനി
കോക്കനട്ട്
അതും തേങ്ങ വെള്ളമല്ലേ ഒന്നും തന്നെയല്ലേ.
നിങ്ങൾ കുടിക്കുക. അത് പോരാ, അങ്ങനെയല്ല, അങ്ങനെ അടിച്ചിട്ട് അത് സംബന്ധിച്ചു ടോപ്പ്.
ഞാനിപ്പം അല്ല ഞാനിപ്പം സ്കോർ ചെയ്ത് നിൽക്കുന്നത്
പക്ഷെ അങ്ങനെ പോരാ, ഒറ്റ അടിക്ക് ഒറ്റ അടിക്ക് തീർക്കണം,
മത്സരമാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാനിതൊരു മത്സരമായിട്ട് എടുക്കുന്നില്ല.
അപമാനിക്കരുത്. ഏ നിങ്ങൾക്ക് തരാം.
ഞാനൊരു മത്സരമായിട്ട് എടുക്കുന്നില്ല. മത്സരമാണെങ്കിൽ
ഏ ഇല്ല ഇല്ല ഇല്ല. എങ്ങനെയുണ്ട്?
തൊഴിലേട്ടൻ തന്നെ കൂട്ടുകാരൊക്കെ ആരത്
അപ്പൊ രണ്ട് മൂന്ന് ഗ്ലാസ് അടിച്ചാൽ രണ്ടായിട്ട് കാണാം.
ഇവിടെ
അപ്പൊ ഞങ്ങള് സാമ്പിള് അടിച്ചിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പം തീർന്നിട്ടില്ല. ഞങ്ങൾ ഇനി ഒന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ വന്നിട്ട് ഒന്ന് കുളിക്കാനൊക്കെ പോകുന്ന വഴി ഇവിടെ കുളിക്കാൻ സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോയ ശേഷം ഞങ്ങൾ വീണ്ടും വരും. വീണ്ടും വന്ന് ചെത്തിയ കള്ള് അപ്പോഴത്തേക്കിനും അടുത്ത ചെത്താൻ കയറും. എന്നിട്ട് വേണം ചെത്തിയ കള്ള് ഡയറക്റ്റായിട്ട് കുടിക്കാനായിട്ട്. ഏ ആ ചാട് ചാട്.
രണ്ട് സീട്ട് മേടിക്കണം.
വെള്ളം വെള്ളം
കാണാൻ വയ്യ.
വെള്ളം
ചേട്ടൻ മറ്റേ
എവിടെ അങ്ങോട്ട് പോയി കാണും. അപ്പം കുളിക്കാം. അപ്പോൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് വീണ്ടും പവർ കയറി. എന്നാൽ പിന്നെ അടുത്തൊരു ക്ലാസ് കൂടെ ഇങ്ങോട്ട് നോക്കിയേ. ആ ശക്തി തെളിയിക്കുമോ?
മൂന്ന് നാലാം നാലാമത്തെ
കേറിയോ?
മൊത്തം കഴിക്കുമോ?
എടാ, അതൊരിത് വീണാണ് തീയോ? ആ അടി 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 വേണമെന്ന് വെച്ചാ
അങ്ങനെ വിചാരിക്കുന്നതല്ല കേട്ടോ, മുഴുക്കുടിയനായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ കള്ളടിയൊക്കെ എവിടെയോ അടിക്കുന്നുണ്ട്. ആദ്യമായിട്ടാണ് കള്ളടിക്കുന്നതൊക്കെ പറഞ്ഞേച്ചേ.
അടി അടി അടി
പകുതി സോമിനാന്നും പറഞ്ഞ് അവിടെ നിന്ന് വന്നേ.
വന്നത് ഇനി എന്നെ മതി വെക്കാതെ.
വേണ്ടേ?
ഞാൻ നടക്കണം.
നേരത്തെ
അത് ശരി,
അപ്പു അപ്പു നോക്കിക്കേ, അപ്പുവിന് കൊടുക്കുന്നില്ലെന്നുള്ള അവൻ്റെ മുഖത്ത് നോക്കിക്കേ. നിങ്ങളങ്ങ് കുടിക്കേ.
ഞാനത് മൊത്തം കുടിച്ചാണ് നടക്കാൻ പറഞ്ഞാൽ ഞാനത് മൊത്തം അടിച്ചാണ്. ടച്ചിങ്സ് വേണോ? ഇഞ്ചി മുട്ടായി അല്ല, എൻ്റെ അല്ല ഇഞ്ചി മുട്ടായി വേണമെന്ന് ചോദിച്ചു.
ടച്ചിങ്സ് ഒന്നുമില്ല. ഏ ചെത്തുകളിന് ടച്ചിങ്സ് ഒന്നുമില്ല.
ടച്ച് പോലെ എടുക്കണോ?
ഏ ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ചുമ്മാ
വേണ്ട വേണ്ട,
ഇത് നിറയണ്ടോ? അല്ലെങ്കിൽ
വേണ്ട, മതി. അവനിക്ക് കുളിക്കാൻ പോവാം.
അത് മതി, വെള്ളം ഒഴിച്ചാൽ മതി. നമുക്ക് പിന്നെ വരാം.
ആ മതി മതി,
കറക്റ്റ്.
പകുതി പോയില്ലാട്ടും ഒന്നുമില്ല, പകുതി കൊടുത്ത്
എനിക്ക് വേണ്ട. അയ്യോ നീ അത് കുടി.
ആ പ്രോട്ടം കുടിച്ചിട്ട് വന്നാ ആവശ്യമുള്ള കാണിച്ചു.
ഞാൻ ഞാൻ മറ്റേ സാധനം ഞാൻ ഡയറക്റ്റ് ഡയറക്റ്റ് ചെത്തുകളെ കുടിക്കുക.
ഒരു മയിലും ഇല്ല. പിന്നെ നമ്മളെ പിറ്റാക്കിട്ട് പുള്ളി പകുതി കുടിച്ചേ.
ഞാൻ ഡയറക്റ്റ് ചെത്തുകൾ കുടിക്കാൻ വേണ്ടിയാണ്.
കുടി, കുറച്ചുകൂടെ കുടി.
എനിക്ക് പകുതി ഇതാ ഇവിടെ പഠിക്കണം.
അതാ പകുതി എവിടെ?
ഞങ്ങളെ കുടിപ്പിച്ച് മതത്തിനാക്കിയിട്ട്
എന്നാ പിന്നെ അത് കുടി, കുടിച്ചുടി.
ആ
രണ്ടാമത്തല്ലേ ഉള്ളൂ.
ചേട്ടാ ഒരു കടിച്ചെടുക്കാം കേട്ടോ.
ആ ഈ ഗ്ലാസ്
ആ എടുത്തോ. ഞങ്ങൾ ഇതാണ് നമ്മുടെ മഹേഷ് ഭായ് കേട്ടോ. മഹേഷ് ഭായാണ് നമ്മുടെ
കള്ളിൻ്റെ ഉറവിടം
കള്ള് ഞങ്ങളെ കുടിപ്പിക്കാനായിട്ട് ഇവിടെ കൊണ്ടുവന്ന്.
ഇവിടെ നോക്കാം.
ഓ ഓക്കെ, സെൽഫി ഇടും.
ഓക്കെ, ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഉണ്ടോ?
ആ ഫേസ്ബുക്കിലുണ്ട്. നെല്ലിമേട് ഡാം അല്ലേ? അപ്പോൾ ഞങ്ങളത് ഞങ്ങളെ മഹേഷ് ഭായ് ഇവിടെ എത്തിച്ചു.
കുളിക്കാനായി
നെല്ലിമേട് ഡാമിൻ്റെ റിസർവയറാണത്. ഞങ്ങളോട് നേരത്തെ വന്നിട്ടുള്ള, നേരത്തെ ഫാമിലിയൊക്കെ ആയിട്ട് ഞാനും സൂര്യ പിള്ളേരൊക്കെ വന്നിട്ടുള്ള. അവിടെ വീണ്ടും എത്തി. അതേ രീതിയിൽ തന്നെ വെള്ളം. ഒന്നും ഗൂർഖ ഞങ്ങൾ ഇവിടെ ഗൂർഖയ്ക്കാണ് വന്നു. ഗൂർഖ ഇവിടെ ഇട്ടിട്ടായിരുന്നു. ഇപ്രാവശ്യം ബൊലേറോ വന്നു. സൂപ്പർ സ്ഥലമാണ്. ഇപ്പം നമുക്ക് അങ്ങോട്ടൊക്കെ ഇറങ്ങാം, കുഴപ്പമൊന്നുമില്ല. അവിടെ ഒന്നും ആഴ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ഇത് വെള്ളം വറ്റുമ്പോഴത്തേക്കിനും താഴും, നല്ല രീതിയിൽ താഴ്ന്ന് നടക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ. ആ തെങ്ങിൻ്റെ അങ്ങോട്ടൊക്കെ നമുക്ക് പോകാൻ പറ്റുന്ന രീതിയിലുള്ള സ്ഥലമാണ്. വലിയ ഡേഞ്ചർ സ്ഥലമൊന്നുമല്ല, അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് കുളിക്കണം. കുളിച്ച ശേഷം അടുത്ത പരിപാടി വീണ്ടും ഞങ്ങൾ തോപ്പിലേക്ക് പോകും കുളി കഴിഞ്ഞ ശേഷം.
ഞാൻ പോകത്തില്ല,
വെള്ളത്തിലോട്ട് ഇറക്കിയിടാം അല്ലേ?
ഇറങ്ങിട്ടോ.
പോകത്തില്ല അവനെ. നിങ്ങളുടെ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു കൂട്ടുകാരൻ എത്തിയിട്ടുണ്ട്. അഖിലിൻ്റെ കൂട്ടുകാരനാണ്. ഇവിടെ കടിക്കരുത്,
നീ
ബെൽറ്റൊക്കെ ഇട്ട സാധനമാണ്. ഏതോ വീട്ടുകാർ വളർത്തുന്നതാണ്. നല്ല ഇണങ്ങി നിൽക്കുന്ന സാധനമാണ്. എടാ എൻ്റെ പേരെന്നാടാ പേരെന്നാടാ? നാം നാം മാറ് മാറ്. പുള്ളിതാ ഡാമിൽ കുളിക്കാനായിട്ടിറങ്ങിയാണ്. ആ വണ്ടിക്കകത്തുണ്ട്. ഡാമെന്നൊന്നും പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡാമൊന്നുമല്ല, ചെറിയ വെള്ളം കെട്ടിക്കിടക്കുന്നേ ഉള്ളൂ. എന്നും പറഞ്ഞാൽ അഴുക്ക് വെള്ളമൊന്നുമില്ല, നല്ല വെള്ളം കേട്ടോ, അടിപൊളിയാണ്. ഇത് വണ്ടിയൊക്കെ ഇറങ്ങുന്ന സ്ഥലം തന്നെ. വണ്ടിയുടെ പാട് കണ്ടോ? അപ്പോൾ വെള്ളം കുറയുമ്പം ഇതൊരു വണ്ടിയൊക്കെ അങ്ങ് ഇറങ്ങും. ഇങ്ങോട്ട് വണ്ടി ഇറങ്ങി പോകാൻ പറ്റും.
ആഹാ, അടിപൊളിയേ അടിപൊളിയേ. ആ താഴെയൊക്കെ നല്ല മണ്ണാ, മണ്ണും പുല്ലുമൊക്കെ നമുക്ക് നടക്കാനുള്ള നല്ല സൗകര്യമുണ്ട്, ഒരു കുഴപ്പമില്ല. ഇവിടെ പുറകിൽ കണ്ടോ, പുറകിൽ നമ്മുടെ സഹ്യപർവ്വത നിരകൾ. ഇവിടെ പാലക്കാടൻ മലനിരകളാണ് ഈ കാണുന്നത്. അവിടെയുള്ള ഡാമ ഡാമിലെ വെള്ളം. എങ്ങനെയുണ്ട് സ്ഥലം?
ഏ അടിപൊളി.
എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഇതാണ് ഒരു അമ്മ കാണിക്കുന്നത്, ഞാൻ കാണിച്ചിരിക്കുക. നിങ്ങൾ ചുമ്മാ എന്താ വിചാരിച്ചു? എന്ത് അവനെന്തി? അപ്പു എന്തി?
അപ്പൊ എന്തി അവിടെ പോയി ചാടിയോ?
ആണോ? ആ അവിടെ മൂന്നാല് പിള്ളേരുണ്ട്, അവൻ അവരുടെ അടുത്തോട്ട് പോയതാന്ന് തോന്നുന്നു.
മറുപടിയോ? വെള്ളത്തിൽ മുക്കാ എനിക്ക് വെള്ളത്തിൽ മുക്കാൻ റെസിസ്റ്റന്റ് ഉള്ളു. എത്ര? അല്ല, ഇതെനിക്ക് വന്നേ റോഡ് മാർഗം വെള്ളം പറ്റും.
സൂപ്പർ സ്ഥലം, പൊളി സ്ഥലം കേട്ടോ, പൊളി സ്ഥലം. ആ ഇതിന് വണ്ടി ഇറങ്ങുന്ന പവറുണ്ടോ? അപ്പൊ നമ്മളിവിടെ ഡാമിൽ കുളിച്ച് കഴിഞ്ഞാൽ അടിപൊളി എക്സ്പീരിയൻസ് ആണ് കേട്ടോ, സൂപ്പർ. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് കാണാൻ മേല, ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാൻ വന്നത്. അടിപൊളി, ഓരോ പ്രാവശ്യവും വെറൈറ്റി അനുഭവം. പ്രാവശ്യം അതേ ലെവലിൽ തന്നെ വെള്ളം നിൽക്കുന്നത്, എന്നാൽ നല്ല രസം. പൂമാരൊക്കെ ആയിട്ടാണ് വന്നത്, എല്ലാവരും തകർത്ത്. ഇനി ഞങ്ങൾ ഇവിടുന്ന് അടുത്തൊരു സ്ഥലമുണ്ട്, കുറച്ച് ചിപ്സ് കാര്യങ്ങൾ വാങ്ങാനായിട്ട്. ഇവിടെ ഈ ചിപ്സൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കിലോ കണക്കിന് ചിപ്സ് വാങ്ങാം, റേറ്റ് കുറവാണ്. ഇനി അവിടെ പോകുന്നു, അത് കഴിഞ്ഞ് നേരെ തോട്ടത്തിലേക്ക്.
ഇത് ഞാൻ അവിടെ ചെന്നിട്ട് എന്നാ മതിയോ? അല്ലെങ്കിൽ ആവിയേ
അപ്പോൾ നമ്മൾ ഈ ഡാമിൽ നിന്നും കുളി കഴിഞ്ഞ് പോവാണ്. ഇനി അടുത്ത തവണ ഇവിടെ വരുമ്പോൾ വീണ്ടും ഈ ഡാമിലേക്ക്.
എനിക്ക് എരിവുള്ള മതി.
ആ കടയൊക്കെ കടക്കാരൊക്കെ ഇങ്ങനെ, ഇത് അഞ്ച് കിലോ അല്ലേ?
അഞ്ച് കിലോ കടക്കാരൻ ഇതുണ്ടോ?
കടയിലൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം എടുത്തുകൊണ്ട് പോകും.
കടയല്ല,
ഈ സാധനം കൂടുതലും വരുന്ന ഒരു കിലോ നൂറ്റി ഇരുപത്, പിന്നെ ചില സാധനത്തിന് നൂറ്റി നാൽപ്പത് വരുന്നുണ്ട്,
അടുക്കള കാണാൻ വരും, വീട്ടിലോട്ടൊന്ന് മേടിക്കാം.
ബാക്കിയെല്ലാം നൂറ്റി ഇരുപതാണ് കിലോ വരുന്നത്.
ഈ സാധനം സാധനമാണ്. ഇത് കൊണ്ടുപോയിട്ട് നൂറ് ഇരുന്നൂറ് ഗ്രാമിന്റെ പാക്കായിട്ട് നാട്ടിൽ കൊണ്ട് വിൽക്കാൻ
എന്നാലും എണ്ണം വെച്ചാൽ മതി, പൈസ കൊടുത്താൽ മതി, എന്നാ വേണം എടുക്കാം.
ഞാൻ പോയി ചേട്ടനൊന്ന് കടമാ.
പക്ഷെ എന്നാലും മധുരമുള്ള മറ്റേ മധുരസേവയും മധുരമുള്ള മിക്സറും ഇല്ലല്ലേ? മധുരസേവയുണ്ടോ?
മധുരമുള്ളതുണ്ട്. പത്ത് കൂടെ എത്ര?
ആ ഇതല്ലേ.
ഇതിനെത്ര രൂപ?
അതിന് നൂറ്റി നാൽപ്പത് പക്കാവട.
ഇരുന്നൂറ്റമ്പത് രൂപ.
ആ ശരി.
ഇതിനെത്ര ചേച്ചി?
ആ ഇത് മധുരമുള്ള,
നൂറ്റി ഇരുപത്.
ഇതിന് നൂറ്റി ഇരുപതോ?
അതെല്ലാം നൂറ്റി ഇരുപത്.
എല്ലാം നൂറ്റി ഇരുപത്. അല്ല, മധുരമുള്ള ഐറ്റംസ് വേണം പറഞ്ഞില്ലേ?
അത് നൂറ്റി ഇരുപത്.
ഇതൊക്കെ മധുരം എരിവ് മിക്സ് ആയിട്ട്.
മധുരമുള്ള ഇത്, ആ ഇത് മധുരമുള്ള മാത്രം അല്ലേ?
അത് മധുരം.
ആ ആ അത് രണ്ടും എടുത്തു. ഒരെണ്ണം എടുത്തു, ഇതെടുത്തു, ഇതും അതും എടുത്തായിരുന്നു.
ആ
ഈ റോസ്റ്റഡ് കടലയോ?
മസാല കടല നൂറ്റി അമ്പത്തഞ്ച്.
ആ അതിനെത്ര
നമ്മുടെ കുർക്കുറ
എടുത്തോളാം. നിങ്ങൾ ടച്ചിങ്സിനൊക്കെ പറ്റിയ സാധനം പലപ്പോഴായിട്ട് എടുക്കാം.
ആരെ? എനിക്കോ? ഞാൻ അടി നിർത്തിയില്ലേ, ഇനി വേണ്ടല്ലേ?
ആ
എനിക്ക് മധുരമുള്ള വല്ലതും മതി.
ചേട്ടാ, കുർക്കുറ
ആ കുർക്കുറ മധുരമുള്ള പഞ്ചസാര കിട്ടും.
ആ അത് മധുരം.
കടയിലോട്ടൊന്ന് വിളിച്ചു ചോദിച്ചാലോ? അവന്മാർക്ക് വല്ലതും വേണോ? അവന്മാർക്ക് ഒരാഴ്ചത്തേക്ക് ഇരുന്നടിക്കാനുള്ളത്.
ഇതെന്നെ മാറ്റി വെച്ചേക്കുന്നത്. ആ ഇതല്ലേ, ഇത് നൂറ്റി രൂപ.
ഉം. അതെല്ലാത്തിൻ്റെയും വെല്ലം
മധുരം നിർത്തിയെന്ന് പറഞ്ഞില്ലേ?
ഇതാ എനിക്കല്ലേ, പിള്ളേർക്കല്ലേ?
ഏ
പിള്ള.
അല്ല, ഞാൻ പറഞ്ഞത് എല്ലാം യൂസ് ചെയ്യുന്നത് നൂറ്റി ഇരുപത് തന്നെ.
ഇതിനൊക്കെ
ആ ഇതിൻ്റെ പേരെന്നാ?
ഡയമണ്ട്.
ഡയമണ്ട്.
ഇതിന്റെ ഒരു ഒരു സാധനം മേടിച്ചല്ലേ അഞ്ച് പത്ത്
ആ
അഞ്ചോ? ബാക്കിയാ പത്ത് പത്ത് രൂപ ബാക്കിയിട്ടാണ്.
ഇത് വാങ്ങാൻ വന്നാലേ നമ്മളിങ്ങനെ എടുത്താലും പിന്നെ കിടക്കും. നമുക്ക് എടുക്കണ്ട, നമ്മൾ പോയാന്ന് ചോദിച്ചു കുറെ പേര് ചോദിക്കുന്നുണ്ട്.
എന്നാ അതെടുക്കാനാണോ നിനക്ക്?
വേണോ? അഞ്ച് കിലോ വേണോ?
ആ എത്ര ചേച്ചി?
അഞ്ച് കിലോ വരുമ്പോൾ എത്രയാ?
നൂറ്റി പത്ത് കിലോ. നൂറ്റി കിലോ നൂറ്റി പത്ത്.
എത്ര? അഞ്ച് കിലോ ആകുമ്പോ അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ച് കിലോ ആകുമ്പോ
അഞ്ഞൂറ്റമ്പത് രൂപ.
അഞ്ഞൂറ്റമ്പത്. ഒരു കിലോ ആയിട്ട് വാങ്ങിച്ചാൽ റേറ്റ് കൂടും, അഞ്ച് കിലോ ആകുമ്പോൾ റേറ്റ് കുറയും.
അഞ്ച് വീട്ടുകാർക്ക് കൊടുക്കാം.
ഇങ്ങനെ ഒരു കട തോന്നുന്നുണ്ട് എത്ര.
അഞ്ച് വീട്ടുകാർക്ക് കൊടുക്കാം. എനിക്ക് കൊച്ചിന് ഇഷ്ടമൊന്നുമില്ല. എന്റെ അപ്പന് ഇഷ്ടം.
എന്നാ നോക്കിയാലോ? എടാ ഓരോരുത്തരെടുത്ത് ഓരോരുത്തർ മാറ്റിക്കണം നിങ്ങളുടെ എല്ലാം.
അല്ല, മൊത്തമായിട്ടാണോ അതോ സെപ്പറേറ്റ്?
ആ മറ്റേ അല്ല, ആദ്യം ഒരുമിച്ചായിരിക്കും പൈസ തരുന്നത്.
ആ
മൊത്തം അവന്മാർ എടുത്തോട്ടെ. എടാ നിനക്ക് ഏതൊക്കെയാ വേണ്ടേ?
എനിക്കിത് മൂന്ന്
സോബിന് ഏതൊക്കെയാ?
ഞാൻ ഇത് മൂന്ന്.
എനിക്ക് ആ ഒറ്റ ഇത് മാത്രമേ ഉള്ളൂ, പേജ് മാത്രം.
ഇത് ഓരോരുത്തരുടെ എത്ര രൂപയാന്ന് പറയാമോ?
എൻ്റെ ടു തേർട്ടി.
ആ ചേട്ടന്
ഇത് വരുമ്പം ചിപ്സ്
നാനൂറ്റി എഴുപത് വരുന്നുണ്ട്.
നാനൂറ്റി എഴുപത്,
ചിപ്സ് ഇരുന്നൂറ്റി മുപ്പതും ബാക്കി രണ്ടെണ്ണം നൂറ്റി ഇരുപത്.
ബാക്കി നൂറ്റി ഇരുപത് വെച്ച്.
ചിപ്സ് ഇരുന്നൂറ്റി മുപ്പതാണോ?
ആ ചിപ്സിന് അടിയിരിക്കുന്നത് ഇരുന്നൂറ്റി മുപ്പതാ, അതിന് റേറ്റ് കൂടുതലാണ്.
വെളിച്ചെണ്ണയാണോ?
ആ
ഇതിനെത്രയാ?
നൂറ്റമ്പത്.
വൺ എയ്റ്റി,
എനിക്ക് ഇത് രണ്ടും കൂട്ടിയാ ചിപ്സ് ഇപ്പൊ കൂടെ.
വൺ അമ്പത്.
നൂറ്റമ്പത്, വൺ ഫിഫ്റ്റി.
ചിപ്സ് അവൻ തിരിച്ചു വെച്ചു. നൂറ്റി നാൽപ്പത് വെച്ചാ ചിപ്സ് എടുത്തോണ്ട് വന്നത്.
എന്ത് പറ്റി?
ഞാനെല്ലാം നൂറിന്റെ കാറ്റഗറി ഞാൻ അവിടെ.
അപ്പം ഇരുന്നൂറ്റി നാൽപ്പത്, അപ്പം ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്,
ഇരുന്നൂറ്റി നാൽപ്പതാ.
അല്ല, ഇത് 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 എത്ര ചേച്ചി?
അത് നൂറ്റി ഇരുപത്.
നൂറ്റി ഇരുപത്.
ആ അത് ഇവിടുത്തെ ആളായോ?
അതെടുത്തോ,
ചേട്ടാ, ഇവിടെ ആളെ എടുത്തു.
അതോ ഇതോ?
ഏഹ് റേറ്റ് ഒക്കെ പറഞ്ഞു, ഇവിടെ
ഇതിന് രണ്ട് നൂറ്റി ഇരുപതല്ലേ?
ഏത് വേണമെങ്കിലും.
ആളെടുത്തു. ആ ഞാൻ എടുത്തോളാം. എന്തായാലും ഒരു നൂറ്റി ഇരുപത് കൂട്ടിക്കോ, നോക്കട്ടെ.
നീ എടുത്തോ, എന്നിട്ട് നിന്നെ ഇറക്കി വിട്ടിട്ട് അടുത്ത കൂട്ടുന്നുണ്ട്.
ഇത് മതി.
ഓക്കെ, മുന്നൂറ്റി അറുപത്.
മുന്നൂറ്റി അറുപത്.
കൂട് വല്ലതും കാണൂ? കൂട് കാണൂ? കൂട്
കൊണ്ടുപോകാൻ വേണ്ടി
കവർ കവർ
പെട്ടിയാലും മതി ചേച്ചി.
ഒരു മൂന്ന് കവർ അല്ലെ ഇതുപോലെ ബോക്സ് കാണും ഇതുപോലെ.
ഒരു ബോക്സ് തന്നാലും മതി, ഞങ്ങളെല്ലാം ഫിറ്റ് ചെയ്തോളാം.
ബോക്സ് ഉണ്ടാ കൊണ്ടുപോയി.
ആ അപ്പോൾ അവൻ്റെ ഓക്കെ അല്ലേ?
ആ
എടാ നിൻ്റെ മുന്നൂറ്റി നിൻ്റെ കാണോ? ഗൂഗിൾ പേ ചെയ്യാനുണ്ടോ? ഞാൻ കൊടുക്കണോ?
ആ കൊടുക്കണം, എല്ലാം ചേട്ടൻ തന്നെ കൊടുക്കണം.
ആ ഓക്കെ. അപ്പോൾ അവൻ്റെ ഓർത്താണ് എത്ര?
ആ മുന്നൂറ്റി
അറുപത്.
അറുപത്. ആ ഇത്
അത് അത് എത്ര? നാലായിട്ടും അല്ലേ?
നാല്.
നാല് ഐറ്റം
നാനൂറ്റി എൺപത്.
നാനൂറ്റി എൺപത്.
എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, ടു തേർട്ടി.
ആ മതി മതി മതി
ആ മതി ചേച്ചി, മതി മതി.
എനിക്ക് ഇരുന്നൂറ്റി മുപ്പത് ചിപ്സ് മാത്രമേ ഉള്ളൂ.
മിക്സഡായി
ചേട്ടൻ്റെ അറുന്നൂറ്. ചിപ്സ് ഒഴികെ, ചിപ്സ് കൂട്ടാതെ അറുന്നൂറ്.
ആ ഈ ചിപ്സ് കൂടെ കൂട്ടിയിട്ടല്ലേ അറുന്നൂറ്.
ചിപ്സ് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ആ അപ്പോൾ ടോട്ടൽ നോക്കിയല്ലോ,
എല്ലാം കൂടെ മതി.
അതൊക്കെ വെക്കാം, അതൊക്കെ വെക്കാം. നമ്മൾ ആ പടം
നീ ആ അങ്ങനെ എടുക്കാതെ ഇങ്ങനെ ചേട്ടൻ എടുക്കുന്ന പോലെ മണ്ടത്തനം. ഇങ്ങോട്ട് വാ, എൻ്റെ എന്നെ കൂടെ അടുത്ത് എടുക്കും. ആ സെയിം റേറ്റ് അതെടുത്തോ. നല്ല ആ അത് ആ അത്
സെയിമല്ലേ?
ബാക്കി ഞാൻ തന്നെ ഇരുന്നേ ഇല്ല.
മുന്നൂറ്റി അറുപത്. ഇതൊക്കെ ഒരു പരിധി മുതൽ വെയിറ്റല്ലേ.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്
എടാ ഇത് കുറെ ദിവസത്തേക്ക് അഴുക്കായി പോകുന്നു.
ആയിരത്തി അറുന്നൂറ്റി എഴുപത്.
എഴുപത്.
ഓക്കെ, എല്ലാവർക്കും ഓരോരുത്തർ അറിയാലോ.
ആ നാലെണ്ണം
ആ നാനൂറ്റി അൻപത്, മുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി
ചേട്ടന്
ഇരുന്നൂറ്റി
മുപ്പത്,
മുപ്പത്.
മുപ്പത്. ഞാൻ വീഡിയോ നോക്കും.
ചേട്ടൻ്റെ അറുന്നൂറ്,
എൻ്റെ അറുന്നൂറ്. ടോട്ടൽ ആയിരത്തി ആയിരത്തി അറുന്നൂറ്റി എഴുപത് കേട്ടോ.
അറുന്നൂറ്റി എഴുപത്.
ചേട്ടൻ എടുത്തില്ലേ?
ആ ചേട്ടൻ വേണ്ട, എടുക്ക്, ഏതെങ്കിലും എടുക്ക്, ഞാൻ ഒരുമിച്ച് കൊടുത്തോളാം.
ഇത്
അതിലെൻ്റെ മൊബൈൽ ഇങ്ങനെ എടുത്തേ അതിൽ അതിനകത്തുനിന്ന്.
ഇത് ഇതും കൂടി ചേർത്ത്.
ആ അപ്പം ആയിരത്തി ആ ഞാൻ ഞാൻ പിന്നെ ആ ഞാൻ കൊടുത്തു ഞാൻ കൊടുത്തോളാം ഞാൻ കൊടുത്തോളാം.
എന്റെ നാനൂറ്റമ്പത് ചേട്ടാ. ഏയ് ഏയ് ആ ആ
മൊത്തം ആയിരത്തി എണ്ണൂറ് ആയിരത്തി ലോഡ് കണക്കിന് സാധനമാണ് വാങ്ങിച്ചേക്കുന്നത്. ഈ നാട്ടിൽ മിക്സറും കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഭയങ്കര റേറ്റ്. ഇതാകുമ്പം കിലോ കണക്കിന് സാധനം കിട്ടും.
കട തുടങ്ങാൻ പോവാണ് ഞങ്ങള്.
അതൊന്ന് സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത ശേഷം വെക്കാം.
അതാ വെള്ളം ഫ്രണ്ടോട്ട് വെക്കാം, ഫ്രണ്ടോട്ട് വെക്കാം, വെള്ളം ഫ്രണ്ടോട്ട് വെക്കാം. അത്
ആ അവിടെ വെച്ചാൽ മതി. അപ്പോൾ ഞങ്ങളങ്ങനെ മിക്സർ സാധനമെല്ലാം വാങ്ങിച്ചു കേട്ടോ. അന്യ ലാഭമാണ് ഇവിടെ. നമ്മൾ കിലോ ഒരു കിലോ സാധനത്തിന് നൂറ്റി ഇരുപതാണ് വരുന്നത്. നേരത്തെ നൂറായിരുന്നു, ഇപ്പോൾ കൂട്ടി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നൂറായിരുന്നു. സ്വാഭാവികമായിട്ടും സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് റേറ്റും കാര്യങ്ങളും കൂടിയിട്ടുണ്ട്. ഇപ്പോൾ നൂറ്റി ഇരുപത് രൂപ നൂറ്റി നാൽപ്പത് രൂപയ്ക്കൊക്കെയാണ് ചിപ്സിന് മാത്രമാണ് വില കൂടുതൽ വരുന്നത്. ചിപ്സിന് എത്രയാണ്? ഇരുന്നൂറ്റി
ഇരുന്നൂറ്റി ഇരുപത്.
മുപ്പത്.
ഇരുന്നൂറ്റി മുപ്പത്. ബാക്കിയെല്ലാം നൂറ്റി ഇരുപത് ആ റേറ്റൊക്കെയാണ് വരുന്നത്.
അല്ല, വേറെ കാര്യമുണ്ടോ? ചിപ്സ് ഒരു കിലോ ആണ്, അത് മാത്രമല്ല ഫ്രഷ് സാധനം.
ആ നല്ല സാധനം നല്ല അടിപൊളിയാണ് കേട്ടോ അവിടെ തന്നെ.
പഴയ
നിങ്ങൾ ചിപ്സാ മേടിച്ചല്ലേ?
അപ്പോൾ അങ്ങനെ ഞങ്ങളിവിടുന്ന് വീണ്ടും തെങ്ങും തോപ്പിലേക്ക് പോവുകയാണ്.
ആ ഞങ്ങൾ ഞാൻ അമ്മയെ സംബന്ധിച്ച് അമ്മ ഇതൊന്നും എണ്ണയൊന്നും അധികം കഴിക്കുകയില്ല.
അപ്പോൾ നമ്മൾ വീണ്ടും തോപ്പിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഉച്ച കഴിഞ്ഞത്തെ ചെത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പോവാം.
ഈ പുള്ളി എനിക്കൊരു രക്ഷയില്ല.
ഇനിയിപ്പോൾ ഡയറക്റ്റ് ചെത്തി എടുക്കുന്ന കള്ളൂടെ ഒന്ന് കുടിക്കാനായിട്ട്.
ഇത് കണ്ടോ, ചാകാൻ കിടന്നാലും ബ്ലോഗ് ചെയ്യും,
രാവിലെ നമ്മൾ വന്നപ്പോഴും സ്വല്പം ലേറ്റായി. അപ്പോൾ ചെത്തി കഴിഞ്ഞിട്ടാണ് എത്തിയത്.
ചാകാൻ കിടന്നാലും ബ്ലോഗ് ചെയ്യും.
ഇനി ചെത്തിയ കള്ള് ഡയറക്റ്റായിട്ട് കുടിക്കാനായിട്ടുള്ള അറ്റംപ്റ്റിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ മഹേഷ് ഭായി അവരുടെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ട് ഇപ്പോൾ വരും. ടൂൾസൊക്കെ എടുത്തോട്ടെ, ഇപ്പോൾ വരും.
ബട്ടായിക്കാൻ
അവന്മാരുടെ പോവരുമെന്ന് പറ. എടാ നമ്മുടെ വീഡിയോ കോളിൽ നമ്മുടെ രണ്ട് ടീമുകളുണ്ട്. വീഡിയോ കാണിച്ച് കണ്ടോ.
കുറച്ച് മാറ്റമുണ്ട്.
നീയൊക്കെ ഖത്തറിൽ ഇങ്ങനെ ഇരുന്നോടാ, ഞങ്ങളിവിടെ ലൈഫ് എൻജോയ് ചെയ്യുവാടാ. നീ ഖത്തറിൽ കടാ ഖത്തർ, അയ്യയ്യേ പച്ച വെള്ളം കുടിക്കാനില്ലാതെ
ഇത് നമ്മൾ പച്ചക്കള്ള കുടിക്കുക.
ഞങ്ങൾ പച്ച ചെത്തിയ കള്ള് കുടിക്കാൻ പോവാടാ. അതായത് ആളുണ്ടല്ലേ? ആ ഹാ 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 തട്ടിക്കോ തട്ടിക്കോ. നമ്മുടെ മഹേഷ് ഭായി റെഡിയായിട്ട് നിൽക്കുകയാണ് കയറാനായിട്ട്. ഇവിടെ ഒരാൾ ഓൾറെഡി മുകളിലുണ്ട്. കേൾക്കോ? ഏതാ നമ്മുടെ തെങ്ങ? ഏതാ? ആണോ? പട്ടേ
ഒരാൾ മുന്നിൽ കൂടി
ഏ ഓക്കെ പോവാണോ? ഹാ നിരനിരയായി വരൂ, പുറകെ പുറകെ വന്നോളൂ, വാലെ വാലെ വരൂ. ആ കയറിക്കോ. മോളി ചെത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കള്ള് കാത്ത് മൂന്ന് പേര് നിൽക്കുന്നുണ്ടോ? അപ്പം കിട്ടും, നോക്കിയിരുന്നാൽ മതി. മോളിൽ നിന്ന് ഇങ്ങനെ മറ്റേ സിനിമയ്ക്കകത്തൊക്കെ കാണുന്ന പോലെ കുടത്തിന് കിഴുത്ത് ഇട്ടിട്ട് ഇങ്ങനെ ഒഴിച്ച് താഴേക്ക് വിടണം.
കല്ലിന് എറിഞ്ഞിട്ട് ചെറിയതുള്ളു.
ആ ഇതാണ് കള്ള് ചെത്തുന്ന തോപ്പ്. ആഹാ, മഹേഷ് ഇറങ്ങി വരുന്നുണ്ട്. കാത്തു നിൽക്കുകയാണ് കള്ളിന് വേണ്ടി. സോബിനെ വാ. ആ ആ കുടിച്ചോ. ആടാ ആ ഏ അവിടെ അപ്പേ താഴെ കളയൊന്നും ചെയ്യരുത്. താഴെ കളയുന്നു.
കളയരുത്
ആ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
നീ, അതിട്ട് നോക്കണ്ട, വരുന്നത് കുടി. ആ മതി, മാറ്.
ആ അതറിയത്തില്ല ചേച്ചി.
നീ ഇതൊന്ന് പിടിയെടു.
അടുത്തയാള്
നീ പിടിക്കണ്ട, ഉള്ള കള്ള് വല്ലതും.
പേര്
എന്തി റെക്കോർഡ് ചെയ്തു.
അടുത്ത് പിടിക്കാം, ഒന്നും വിഷയമില്ല.
ഉറുമ്പൊന്നും വിഷയമില്ല, ഉറുമ്പും പ്രാണിയൊക്കെ ചെന്നോട്ടെ.
ചെത്തി ഇറക്കിക്കൊണ്ട് വന്ന
ഓ ഒച്ച ഇവിടെ കേൾക്കാണ്.
തനി കൊടിയെ തനി കൊടിയെ.
ഏ കറക്റ്റ് കുടിയതാ.
തൊള്ളി പോയില്ല.
പപ്പു സോബിപ്പാ ഫോണൊക്കെ പിന്നെ വിളിക്കാന്ന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് എടുത്തിട്ട്.
ആ എവിടെ നിൽക്കുന്നത്?
ആ
ആ എടുത്തു എടുത്തു. ആ കുടിച്ചു കുടിച്ചു.
മതി മതി, ഇത് ഫോട്ടോ വയ്ക്കാം.
ഇത് പോസിക്ക് ബാക്കി വേറെ തരാം. എന്നെ കൂടെ പിടിച്ചു, ഇത് പിടിച്ച് ഇങ്ങനെ പിടിച്ചാൽ മതി, ഇത് പിടിച്ചാൽ മതി.
അത് പിടിച്ചു കട്ട് ചെയ്തിട്ട് വിടാം.
അത് അങ്ങനെ അങ്ങനെ പിടിച്ചാൽ രണ്ട് നീ ഇതിങ്ങനെ അല്ല, ഇത് ഇത് സെറ്റ് ചെയ്തോളൂ.
ഇങ്ങനെ ഞാൻ പിടിക്കാന്ന്.
ഇങ്ങനെ പിടിച്ചാൽ മതി.
നിങ്ങൾ ആണ് വിഷയമല്ല നേടം പാ.
ഇതിനകത്ത് സ്ക്രീൻ കാണത്തില്ലെന്നോ അതല്ലേ?
ആ
കുറച്ച് അകന്ന് നിന്ന് റിവേഴ്സ് നിന്ന്.
ഇത് പിടി. നിൽക്കേട്ടോ നിൽക്കട്ടെ നിൽക്കട്ടെ.
നിക്കാ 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 നിക്കാ.
ആ
ഓക്കെ.
ഓക്കെ.
അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. അപ്പം ഞങ്ങൾക്ക് ചെത്തിയ കള്ള് കുടത്തിൽ തന്നിട്ടുണ്ട്. അതുമായിട്ട് ഞങ്ങൾ പോവുകയാണ്. നിങ്ങൾ തോപ്പിൽ നിന്നും പോയി കരയിൽ നിന്ന് ബാക്കി കള്ള് കുടിക്കാനായിട്ട് പോവുകയാണ്. കള്ള് കാണിച്ചേ, അവിടെ നിൽക്ക്. ആ ഏതും പോരാത്ത ആളിനെ ഏൽപ്പിച്ചേക്കുന്നത്. സേഫായിട്ടുണ്ടോ കേട്ടോ. അതിനകത്തേ അതൊന്ന് കാണിച്ചാൽ അതിനകത്ത് മൊത്തം ഇതാ ഈ പ്രാണിയും കാര്യങ്ങളൊക്കെയാണ്. കാണിച്ച് അകം കാണിക്കും. അതിനകത്ത് കുറേ ഉറുമ്പും ഇതൊക്കെയാണ്. കയ്യിലേക്ക് ഒഴിച്ച് തന്നപ്പോൾ ഒരു ഉറുമ്പിൻ്റെ വായി പോയായിരുന്നു. അതാ ഞാൻ ഇടയ്ക്ക് പതി പതി എന്ന് പറഞ്ഞ്. ഇനി ബാക്കി എത്തിക്കൊണ്ടുവരും, ബാക്കി അടിക്കും.
പേര് കേട്ട മുതലാളി ആ പാട്ടിട്ട് തീരാ.
ചിങ്കി ചങ്ക ചിങ്കി ചങ്ക ചാ.
ഇത് മാറി മാറി പോണം.
പോട്ടെ പോട്ടെ.
ഈ ഒരെണ്ണം അടിച്ചോ.
ആ അടുത്ത ആളെത്തി. എല്ലാം ആ സാധനം ഇന്ന് തീർത്തിട്ടേ അടങ്ങത്തുള്ളൂ എന്നുള്ള വാശിക്കാണ് അഖിലിൻ്റെ പരിപാടി തുടങ്ങി. അപ്പം തന്നുവിട്ട ആ കുടത്തിലെ ഏകദേശമൊക്കെ തീർന്ന്. ഇനി അടുത്ത ചെത്തി കൊണ്ട് വരണം ആ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് തീർന്ന്.